ചെറുകഥ ഒഴിയാത്ത ഭാരം. എഴുതിയത് ശ്രീ നീല പത്മനാഭൻ. വായിക്കുന്നത് ഉമ. ശിവരാമപിള്ള മരിച്ചു. ഇനി അയാളെപ്പറ്റി പറയാൻ എന്തുണ്ട്? നാൽപ്പത്തഞ്ച് വർഷമായി അച്ഛൻ ജോലി ചെയ്യുന്ന മരക്കടയിലെ ഒരു കൂലിത്തൊഴിലാളി. അയാൾ അവിടെ എത്തിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായി കാണും. തടി, അറപ്പുരുപ്പടികൾ, വിറക്, മരപ്പൊടി എന്നിവ കൈവണ്ടിയിൽ എത്തിച്ചു കൊടുക്കും. അതാണ് ജീവിതമാർഗം. രാത്രി കടയടച്ച് അച്ഛൻ എത്തിയാൽ വൈകാതെ ശിവരാമപിള്ളയും എത്തും. വരാന്ത വക്കിലെ സിമന്റ് തൂണാണ് താവളം. അമ്മയോട് ചൂടുവെള്ളം വാങ്ങി കുടിക്കും. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിപ്പോയി അമ്മുമ്മയ്ക്ക് വെറ്റ, പാക്ക്, പഴം, തേങ്ങ എന്നിവയുമായി വരും. വെളിയിലെ ഗേറ്റ് കരകര ശബ്ദത്തിൽ തഴുതിടും. ചാക്കെടുത്ത് വിരിച്ച് ശ്രീ പത്മനാഭ എന്ന് നീട്ടി വിളിച്ച് ചുരുണ്ട് കൂടും. അതിരാവിലെ മേത്തമണി അഞ്ചടിക്കും മുൻപേ എണീറ്റ് പോവുകയും ചെയ്യും. ചില നേരം ഉത്സാഹമുണ്ടെങ്കിൽ പനയോല നെയ്ത് കളിപ്പാട്ടമുണ്ടാക്കും. അതിനിടയിൽ അമ്മുമ്മയോട് പതിവ് പല്ലവികൾ. നാടിനു സംഭവിച്ച അപചയത്തെപ്പറ്റിയാണേറെയും. കലികാലമല്ലേ കലികാലം, രാജാവില്ലാത്ത രാജ്യവും, കൈക്കുള്ളവൻ കാര്യക്കാരൻ. അമ്മുമ്മ തലയാട്ടും. ആ ശബ്ദം ഇപ്പോഴും ചെവിയിലുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞല്ലോ. സംഭവബഹുലമല്ലാത്ത ഒരു ജീവിതം. ഉച്ചവെയിൽ കാത്തു നിൽക്കുന്ന നേരം വണ്ടി നിറയെ ലോഡുമായി കാണാം. വീടിന് മുന്നിൽ നിർത്തി ഓടി വരും. അപ്പീ, കുറച്ച് കഞ്ഞിവെള്ളം, കൂടെ ഉപ്പിലിട്ടതും കൂടി. വിയർപ്പിൽ മരപ്പൊടി ഒട്ടിപ്പിടിച്ച ദേഹം, മനസ്സലയിപ്പിക്കുന്ന കാഴ്ച. ഒറ്റ വലിക്ക് കുടിക്കും. അയാൾ ഇങ്ങനെ വരുന്നതും പോകുന്നതുമൊക്കെ കാണുമ്പോൾ ഈ വീട്ടിൽ ശിവരാമപിള്ളയ്ക്കും ഒരവകാശമില്ലേ എന്ന് തോന്നും. ഓണത്തിന് അച്ഛൻ സമ്മാനിക്കുന്ന മൽമൽ മുണ്ടും മേൽത്തരം തോർത്തും ധരിച്ച് അയാൾ കണിയാപുരത്തിന് പോകും. കണിയാപുരത്ത് ശിവരാമപിള്ളയുടെ ആരാണുള്ളത്? പിള്ളയുടെ വിവാഹം കഴിഞ്ഞതാണോ? വിവാഹമോ? എന്തോന്ന് പറയാൻ, എല്ലാം നടന്നു. മുഖത്ത് വേദന നിഴലിട്ടു. അപ്പിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. എൻ്റെ അനന്തരവൻ ചൊടിപ്പിച്ചു. ശിവരാമപിള്ളയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ പെണ്ണ് സുന്ദരിയല്ല. ശിവരാമപിള്ള ഓടിപ്പോന്നു. അയാളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എൻ്റെ പെണ്ണ് അസൽ വെള്ളപ്രാവിൻ്റെ കൂട്ടാണിരുന്നത്.
പിന്നെന്തു പറ്റി? എന്തോന്ന് പറ്റാൻ. പുടമുറി സമയത്ത് ഞാൻ മുണ്ട് ഇറക്കിയാണുടുത്തത്. രാത്രി എൻ്റെ കാല് കണ്ടിട്ട് അവൾ നിലവിളിച്ചു. മന്ദനെ വേണ്ടെന്ന് പറഞ്ഞു. പകൽ മുഴുവൻ കാള വണ്ടിക്കാളയെ പോലെ പണിയെടുക്കുന്നു. രാത്രി ശ്രീ പത്മനാഭനെ വിളിച്ചു കിടന്നാൽ ഗാഢനിദ്ര. വെളുപ്പിനെ കേട്ട് കറകറ തുറക്കുന്ന ശബ്ദം. രാവിലെ എണീറ്റ് ഇയാൾ എങ്ങോട്ടാണ് പോകുന്നത്? മരക്കട തുറക്കാൻ എട്ട് മണിയെങ്കിലുമാകും. പിറ്റേന്നു രാവിലെ ശിവരാമപിള്ളയെ വീട്ടിൽ കണ്ടു. നെറ്റിയിൽ നീണ്ട കുറി. പതിവില്ലാത്ത നേരത്ത് എന്താണെന്ന് അച്ഛൻ തിരക്കി. കട തുറന്നില്ല. വലിയ മുതലാളി ആശുപത്രിയിലാണ്. അച്ഛൻ ആശുപത്രിയിലേക്കോടി. അതിനിടയിൽ ശിവരാമപിള്ളയോട് ചോദിച്ചു, നിങ്ങൾ ദിവസവും രാവിലെ എങ്ങോട്ടാണ് പോകുന്നത്? അച്ചി വീട്ടിൽ പോവുകയാണെന്ന് വിചാരിച്ചോ? അപ്പിക്ക് പല്ല് തേപ്പും കുളിയും ഇവിടെ തന്നെ ആകാം. എനിക്കങ്ങനെയാണോ? അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് തൊഴാതെ കടയ്ക്ക് പോകുന്ന ഏർപ്പാടില്ല. അകവും പുറവും ഒരുപോലെ വൃത്തിയായിരിക്കണ്ടേ? മുതലാളി മരിച്ചപ്പോൾ കണ്ണീരടക്കാനാകാതെ നിൽക്കുന്ന ശിവരാമപിള്ളയെ കണ്ടു. ഇപ്പോൾ അയാൾ മരിച്ചപ്പോൾ കരയാൻ ആരെങ്കിലുമുണ്ടോ? കാലിൽ മരം വീണ് ആശുപത്രിയിലായതാണ്. പിന്നെ ആ കിടപ്പ് മരണം വരെ തുടർന്നു. വെളിഗേറ്റ് തുറക്കുമ്പോൾ ചെവിയിൽ നാരായം പോലെ കുത്തിക്കയറുന്ന കറകറാ ശബ്ദം ഇനിയില്ല. എന്നിട്ടും ശിവരാമപിള്ളയെ പറ്റി ഓർക്കുമ്പോൾ എന്തൊരശാന്തി. നന്ദി.